ഡോക്ടർ ഗോപകുമാർ, അഴിമതിരഹിത ഭരണം വാഗ്ദാനം ചെയ്ത് ഡൽഹിയിൽ അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതോടെ ജനങ്ങൾ ചൂലെടുത്ത് തൂത്ത് വൃത്തിയാക്കി. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഒരു നട്ഷെല്ലിൽ ഇങ്ങനെയല്ലേ വിലയിരുത്തേണ്ടത്?
തീർച്ചയായിട്ടും അഴിമതിക്കെതിരെയുള്ളൊരു വിധിയെഴുത്ത് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. കാരണം ആം ആദ്മി പാർട്ടി വരുമ്പോഴുണ്ടാകുന്ന വലിയ പ്രതീക്ഷ പിൽക്കാലത്തത് അസ്തമിക്കുകയും പിന്നീട് തുടരെ തുടരെ ആക്ഷേപങ്ങളും അഴിമതി ആരോപണങ്ങളുമെല്ലാം വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ സിസോഡിയയ്ക്ക് വളരെ കാലം ജയിലിൽ കിടക്കേണ്ടി വന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി, പല മന്ത്രിമാരെയും ജയിലിലാക്കി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ വിശ്വാസ്യത ജനങ്ങൾക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതിൽ കുറേയൊക്കെ വാസ്തവമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മദ്യനയം തൊട്ട് കെജ്രിവാൾ ഒടുവിൽ മോടി പിടിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ് വരെ നമുക്കൊരുപാട് അഴിമതി ആരോപണങ്ങൾ പറയാനുണ്ട്. അത് വന്നപ്പോൾ തീർച്ചയായിട്ടും അതുവരെ ഉണ്ടായിരുന്ന പ്രതീക്ഷ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി ആയിട്ടായിരുന്നില്ല അത് തുടങ്ങി വന്നത്. തുടങ്ങി വന്നതൊരു പൊതുസമൂഹം, സിവിൽ സൊസൈറ്റി മൂവ്മെൻ്റായിട്ടാണ്. രാഷ്ട്രീയ പാർട്ടി ആയപ്പോഴേ അണ്ണാ ഹസാരെ അതിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീടത് പാർട്ടിയായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോഴും സാധാരണ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെപ്പോലെ അഴിമതിയുടെ ആരോപണത്തിൽ വീഴുകയും അത് കൂടുതൽ പ്രശ്നമുണ്ടാവുകയും ചെയ്തു. കാരണം a party with a difference എന്ന് പറയുന്ന രീതിയിൽ വന്ന ഒരു പ്രസ്ഥാനം പിന്നീട് ഭരണവിരുദ്ധ വികാരത്തിന് മാത്രമല്ല അഴിമതിക്കും കൂടെ ഒരു ഭാഗമായി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നു. അതാണ് ഈ രണ്ട് അവസരം കിട്ടിയിട്ട് മൂന്നാമത്തെ ടേമിൽ നഷ്ടപ്പെടാനുള്ള കാരണം. ഈ കാലഘട്ടം കൊണ്ട് പാർട്ടിയുടെ വിശ്വാസ്യത ഗണ്യമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ പഞ്ചാബിലും ഡൽഹിയിലുമാണ് ഇത് അടിസ്ഥാനപരമായിട്ട് ശക്തമായി നിൽക്കുന്നത്. മറ്റിടത്തൊക്കെ വളരെ ചെറിയ ശക്തി മാത്രമേ ഉള്ളൂ. പക്ഷേ കുറേ സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്നത് കൊണ്ടും അതിനൊരു ബേസ് 4% കുറഞ്ഞതെങ്കിലും ഒരു 6 സംസ്ഥാനങ്ങളിൽ വോട്ട് കിട്ടിയാൽ അതിനൊരു ദേശീയ പാർട്ടിയുടെ സ്റ്റാറ്റസ് കിട്ടും. അങ്ങനെ ഒരു ദേശീയ പാർട്ടിയുടെ സ്റ്റാറ്റസ് വന്നിട്ടുമുണ്ട്. പക്ഷേ അതിനപ്പുറം എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്നുള്ളതിന് ഒരു മാർഗരേഖ ഉണ്ടായില്ല. മാത്രമല്ല പലരും പുറത്തുപോയി. അത് ഏറ്റവും നമ്മൾ ഓർക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെ പുറത്താക്കിയതിന് ശേഷം പിന്നീട് അതിഷി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആ മുഖ്യമന്ത്രി കസേരയ്ക്കടുത്ത് കെജ്രിവാളിനൊരു കസേര ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ രംഗം വാസ്തവത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നത് പോലെയായി. അപ്പോൾ അത് ചുരുക്കത്തിൽ അത് വലിയൊരു ആൻറ്റി ഇൻകംബൻസിക്ക് വഴിതെളിയിച്ചു. അത് ഒരു വശത്ത്. മറുവശത്ത് BJPക്ക് പരമ്പരാഗതമായി ശക്തിയുള്ള ഒരു സംസ്ഥാനമാണ് ഡൽഹി. 33% വോട്ട് എപ്പോഴും കിട്ടാറുണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. പക്ഷേ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ 52% വരെ കടന്നു പോകും. ഈ 2014 തൊട്ടുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പ് എടുത്താൽ അറിയാം, 2015 മുതലുള്ള അതിന് മുമ്പുള്ള അസംബ്ലി തിരഞ്ഞെടുപ്പെല്ലാം നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അത്രയും ബേസുള്ളൊരു പാർട്ടി മറുവശത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും മോദിയുടെ ലീഡർഷിപ്പ് അതിൻ്റെ ഒരു സ്വാധീനവും എല്ലാം വരികയും ഡബിൾ എൻജിൻ ഗവൺമെൻറ് എന്നുള്ള കൺസെപ്റ്റിൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയും വർദ്ധിച്ചു. ഈ വിശ്വാസം വർദ്ധിക്കുന്നതിന് വേറൊരു കാരണമുണ്ട്. കാരണം ഫ്രീ ബീസിൻ്റെ അടിസ്ഥാനത്തിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു സ്പേസ് ഡൽഹിയിലുണ്ടായി. അതിനെ കമ്പീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഫ്രീ ബീസ് ഓഫർ ചെയ്തതാണ് BJP. അത് നരേന്ദ്രമോദി ഓഫർ ചെയ്യുകയും ഡബിൾ എൻജിൻ ഗവൺമെൻറ്റാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ അവിടുത്തെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിന് വലിയൊരു സ്വാധീനം ചെലുത്താൻ കാരണമാക്കി. അത് മാത്രമല്ല, നമ്മൾ തിരഞ്ഞെടുപ്പ് ഫലമെടുത്ത് നോക്കിയാൽ വളരെ ബാക്ക്വേർഡായിട്ടുള്ള ചേരി പ്രദേശങ്ങളിൽ പോലും BJP കുറച്ച് ശക്തി കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം ദളിത് വിഭാഗത്തിൽ നിന്നും BJPക്ക് ശക്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി നോക്കുമ്പോൾ മറുവശത്ത് BJPക്ക് വളരാൻ കഴിഞ്ഞു. മറ്റേ മിഡിൽ ക്ലാസ്സിൻ്റെ മാത്രം പാർട്ടിയായി നിന്നാൽ ജയിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നെയാണ് ആം ആദ്മി പാർട്ടി അവതരിപ്പിച്ചതുപോലെയുള്ള ഫ്രീ ബീസും അതേസമയം മിഡിൽ ക്ലാസ്സിനെ അട്രാക്ട് ചെയ്യുന്ന, ആ മിഡിൽ ക്ലാസ്സിനെ അട്രാക്ട് ചെയ്യാൻ പല കാരണങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റിൽ വന്ന 12 ലക്ഷം വരെയുള്ളവർക്ക് വരുമാന പരിധി നിയന്ത്രിക്കുകയും അതിനപ്പുറമുള്ളവർക്കാണ് കുറച്ചെങ്കിലും കരമുള്ളത്. അപ്പോൾ ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ വന്ന ഗണ്യമായ കുറവുമെല്ലാം മിഡിൽ ക്ലാസ്സിനെയും അപ്പർ മിഡിൽ ക്ലാസ്സിനെയും സന്തോഷിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ബാക്ക്വേർഡ് സെക്ഷൻസിനെ സഹായിക്കുന്ന രീതിയിൽ പ്രത്യേകിച്ച് ദളിതർക്കും മറ്റുള്ളവർക്കും ഫ്രീ ബീസ്, പിന്നെ സ്ത്രീകൾക്ക് 2500 രൂപയുടെ പ്രതിമാസം നൽകുന്നുവെന്ന് പറഞ്ഞ ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ ആം ആദ്മി പാർട്ടിയെ പോലെ തന്നെ പ്രോമിസ് ചെയ്ത അത് മോദി ആയതുകൊണ്ട് ഇവിടെ രാഷ്ട്രീയത്തിൽ പറയുന്ന പോലെ മോദിയുടെ ഗ്യാരണ്ടിയാണ് എന്ന് പറയുമ്പോൾ അതുണ്ടാക്കിയ ഒരു ക്രെഡിബിലിറ്റിയാണ്. കാരണം പ്രത്യേകിച്ചൊരു മുഖ്യമന്ത്രിയെ പ്രൊജക്റ്റ് ചെയ്യാതെ BJP മോദിയിൽ ആശ്രയിച്ച് മോദിയുടെ കൂടി വിജയമാണത്. ആ നിലയ്ക്കുണ്ടായ ഒരു ടേണിംഗ് ആണ്. ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചാൽ നമുക്ക് ഇന്നത്തെ വിധിയിൽ BJPക്കുണ്ടായ അഭൂതപൂർവമായ ഒരു വിജയത്തെ മനസ്സിലാക്കാൻ കഴിയും.
സാർ, CONGRESS ഇന് എന്ത് സംഭവിച്ചു? CONGRESS വലിയ ചലനം ഉണ്ടാക്കും എന്നാണ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞ് വെച്ചത്. പക്ഷേ ഒന്ന് വിരലനക്കാൻ പോലും പറ്റിയില്ല.
ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഷീലാ ദീക്ഷിതിൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം ഡൽഹിയിൽ CONGRESS ഇൻ്റെ അടിത്തറ തന്നെ ഇളകിപ്പോയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത് CONGRESS ഇൻ്റെ വലിയ പിന്തുണച്ചിരുന്ന നല്ലൊരു ഭാഗം ആൾക്കാർ ആം ആദ്മി പാർട്ടി പോയത് india അഗൻസ്റ്റ് കറപ്ഷൻ മൂവ്മെൻറ്റിൽ കൂടി നമ്മൾ നന്നായിട്ട് കണ്ടതാണ്. അതിനുശേഷം CONGRESSിന് ഡൽഹിയിൽ ശക്തി ആർജിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ CONGRESSിന് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ ചെറുതായിട്ടെങ്കിലും ശക്തി ആർജിച്ച് അധികാരത്തിൽ വരാൻ പറ്റുന്ന പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങൾ ഇടയ്ക്ക് അധികാരത്തിൽ വരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ ഡൽഹിയിൽ അതിൻ്റെ അടിത്തറ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. കാരണം BJP പരമ്പരാഗതമായി പഴയ ജനസംഘത്തിൻ്റെ കാലം മുതൽ പാർട്ടീഷന് ശേഷം വന്ന തലമുറകൾ ഡൽഹി സെറ്റിൽ ചെയ്തതും അതിനുശേഷമുണ്ടായ പിൻതലമുറക്കാർക്കെല്ലാം ശക്തമായൊരു ജനസംഘം പിന്നീട് BJPയുടെ ഒരു അടിത്തറ വർദ്ധിപ്പിച്ചപ്പോൾ CONGRESSിൻ്റെ അടിത്തറ ഷീലാ ദീക്ഷിതിന് ശേഷം നഷ്ടപ്പെടുകയും അതിനുശേഷം അതുവരെ ശക്തിയായിരുന്നു. പക്ഷെ അതിനുശേഷമുണ്ടായ 15-ലെ തെരഞ്ഞെടുപ്പ്, 20-ലെ തെരഞ്ഞെടുപ്പ്, ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം പാർലമെൻറ്റ് ഇലക്ഷൻ, ഇതിലെല്ലാത്തിനും 0 സീറ്റുകളാണ് കിട്ടിയിരിക്കുന്നത് ലോക്സഭയിലും അസംബ്ലിയിലും. അപ്പോൾ അടിത്തറ പോയി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് പറ്റിയൊരു ലീഡർഷിപ്പോ ഒരു അണികളെയോ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും CONGRESSിന് പോയ കഥ നമുക്കറിയാം. അത് ഉത്തർപ്രദേശ് ആയാലും തമിഴ്നാടായാലും പശ്ചിമ ബംഗാൾ, അങ്ങനെ ഒത്തിരി സംസ്ഥാനങ്ങൾ, വലിയതും ചെറുതുമായ സംസ്ഥാനങ്ങൾ CONGRESSിന് അടിത്തറ പോയ സംസ്ഥാനങ്ങളുണ്ട്. അത് ഡൽഹി കൂടി അതിൽ നഷ്ടപ്പെട്ടത് അത് ആം ആദ്മി പാർട്ടിയുടെ വലിയ ശക്തിയുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഒരു CONGRESSിനെയാണ് കണ്ടത്. BJP പകച്ചു നിന്നു, 2 തെരഞ്ഞെടുപ്പിൽ പകച്ചു നിന്നു, ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. പക്ഷേ BJPയുടെ വ്യത്യാസം, BJPക്ക് അപ്പോഴും 33% അടിത്തറ കുറഞ്ഞത് ഡൽഹി അസംബ്ലി ഇലക്ഷനിലും പാർലമെൻറ്റ് ഇലക്ഷനിൽ 50-52% വരെ ശരാശരി കിട്ടുന്ന ഒരു ശക്തി. അപ്പോൾ ജനങ്ങൾക്ക് ഈ അഭിപ്രായം ഉണ്ട്. അവർ വോട്ട് ചെയ്യുമ്പോൾ അവർ വളരെ ആലോചിച്ചിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മുൻകാലത്ത് ആം ആദ്മി പാർട്ടി ജയിക്കുകയും ഇപ്പോൾ ആം ആദ്മി പാർട്ടി തോൽക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ലോക്സഭയിലേക്ക് CONGRESSിനെ തിരഞ്ഞെടുക്കാതെ BJPയെ 7 സീറ്റുകൾ വെച്ച് സമ്മാനിച്ചു കൊണ്ടേയിരുന്നത്. ആ മുഴുവൻ സീറ്റും BJP ലോക്സഭയിൽ കിട്ടും. കാരണം ഇത് അപ്പോൾ ജനങ്ങൾക്ക് ആ ട്രെൻഡ് എങ്ങനെ വോട്ട് മാറ്റി ചെയ്യണം പാർലമെൻറ്റ് അസംബ്ലിയിൽ എന്നുള്ളതും, ഇത്തവണത്തെ അസംബ്ലിയുടെ പ്രത്യേകതയിൽ CONGRESSിനാകട്ടെ പരമ്പരാഗതമായി വന്ന ആ ദുർബലത അതിനപ്പുറം കടക്കാനുള്ള ഒരു പ്രത്യേകിച്ചൊരു ആവേശം കൊണ്ടുവരാനുള്ള ആരുമില്ലായിരുന്നു. എന്നാലും ശതമാനത്തിൽ BJP CONGRESSിന് കുറച്ചൊരു മുന്നേറ്റം വന്നത് നമ്മളിവിടെ ശ്രദ്ധിക്കണം. ഒരു 2.5% CONGRESSിന് ചെറിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ india മുന്നണിയുടെ പ്രശ്നങ്ങളുമെല്ലാം ഇവിടെ ബാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ CONGRESSിന് ആം ആദ്മി പാർട്ടിയും BJPയെ ഒരുപോലെ എതിർക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രമിച്ചാൽ ഒരുപക്ഷെ എങ്ങനെ ആം ആദ്മി പാർട്ടിയിലെ പിന്തുണ CONGRESSിന് കിട്ടുമോ എന്നുള്ള മറ്റൊരു ചർച്ചയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ പ്രബലമായ ഈ രണ്ട് ശക്തികളുടെ മുമ്പിൽ CONGRESSിന് പകച്ചു നിൽക്കാനേ കഴിയുന്നുള്ളൂ. അത് ഓവർകം ചെയ്യുന്ന രീതിയിൽ ഇനി CONGRESSിനോട് ശക്തി ആർജിക്കണമെങ്കിൽ ഒന്നുകിൽ BJP താഴോട്ട് പോകണം, അതിനുള്ള സാധ്യത കുറവാണ്. അതല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി വീണ്ടും താഴോട്ട് പോകണം. ഈ രണ്ട് സാഹചര്യത്തിലല്ലാതെ CONGRESSിന് റിക്കവറി ഇമ്മീഡിയറ്റ് ആയിട്ട് കാണുന്നത്. ഇത് പക്ഷേ ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ 10 വർഷത്തിനപ്പുറം നമുക്കിത് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതിനുശേഷം അവിടെ ഒരു കേഡർ സ്ട്രെങ്തോ അല്ലെങ്കിൽ വളരാനുള്ള വളക്കൂറുള്ള ഒരു മണ്ണോ അതിന് സൃഷ്ടിക്കാവുന്നൊരു സാഹചര്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. ഷീലാ ദീക്ഷിതിൻ്റെ കാലത്തുണ്ടായിരുന്ന ജനകീയത, പ്രത്യേകിച്ച് പിൽക്കാലത്ത് വന്ന അഴിമതി ആരോപണം, നമുക്കറിയാം, ദേശീയ തലത്തിൽ വന്ന അഴിമതി ആരോപണം, കോമൺവെൽത്ത് ഗെയിംസ് ഉൾപ്പെടെ അതിലുണ്ടായ ആ ഒഴുക്കിൽ, ആ ആൻറ്റി കറപ്ഷൻ മൂവ്മെൻറ്റിൽ CONGRESSിനുണ്ടായ തിരിച്ചടിയാണ്. അതിൽ നിന്ന് CONGRESS ഇന്നും റിക്കവർ ചെയ്തിട്ടില്ല. ആകെയുള്ളൊരാശ്വാസം കുറച്ചെങ്കിലും വോട്ട് കൂടിയിട്ടുണ്ട്. 2.5% പോളിംഗ് വർദ്ധിച്ചു എന്നുള്ള നിലയിൽ CONGRESSിന് അല്പം ആശ്വസിക്കാൻ വകയുണ്ട്.